ഇവരുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല ഫിൽട്ടർ കോഫി. ഇതിനു വേണ്ടി വന്നാൽ പോലും കുഴപ്പമില്ല, കാരണം അത്രമാത്രം കോഫി ലവറാണ് ഞാൻ. കുടിച്ചോട്ടെ കേട്ടോ. ഫിൽട്ടർ കോഫി ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കോഫി ഇഷ്ടപ്പെടുന്നവർ ഒരു തവണയെങ്കിലും ഈ കൂർഗിൽ, അത് ഇന്ന സ്ഥലത്തൊന്നുമില്ല കേട്ടോ, ഞാനിവിടെ വന്ന് ചെയ്തുകൊണ്ട് പറയാണ്, കൂർഗിൽ എവിടെയെങ്കിലും വന്നിട്ട് ഇവിടെ ഒത്തന്റിക് ആയിട്ടുള്ള ഇവിടുത്തെ കാപ്പി കുരുമുണ്ടിട്ടുള്ള ഈ കാപ്പി കുടിച്ചേ മതിയാവുള്ളൂ എന്ന് ഞാൻ പറയുന്നു.
ഇത് കോൾഡ് കോഫിയാണ് കേട്ടോ. കുട്ടികൾക്ക് ഇതാണ് ഇഷ്ടപ്പെടുക, ഒരു സംശയമില്ല. തണുപ്പിലൂടെ രുചി ഇങ്ങനെ പടർന്നു കയറുമ്പോൾ ഉണ്ടാവുന്ന സുഖം, അതും കൂർഗിലെ ഈ കാപ്പിത്തോട്ടങ്ങൾക്ക് നടുവിലിരുന്നിട്ട്. ഈ വാഷ് ചെയ്ത ബീന് റോസ്റ്റ് ചെയ്യാനായിട്ട് ഈ മെഷീനിലേക്ക് ഇടും. ഏകദേശം ഒരു 38 ലക്ഷം വിലയുള്ള ഈ മെഷീൻ ജർമ്മനിയിൽ നിന്നും ഇറക്കിയതാണ് കേട്ടോ. ഏകദേശം 10 മിനിറ്റ് ഇതിങ്ങനെ റോസ്റ്റ് ചെയ്യും. ഇത് കണ്ടോ, പല കളറിലാണ് റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പല ഗ്രേഡ് അനുസരിച്ച് ഇതിന്റെ രുചിയും ഗുണവും മണവും വിലയും ഒക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. റോസ്റ്റ് ചെയ്ത ശേഷം നേരെ ദേ ചൂടാറാനുള്ള പണിയാണ് ഈ കാണുന്നത്. കൂളിംഗ് പ്രോസസ്സാണ് ഇത്. ഒരു 5-6 മിനിറ്റ് ഇതിലിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും. അതിനുശേഷം നേരെ എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് പോകും. എന്നിട്ട് അപ്പം അപ്പം ഇത് ഇവർ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ശരിക്കുള്ളൊരു കോഫി ഷോപ്പ് മാത്രമല്ല, ഒരു മേക്കിംഗ് സെന്ററും ഒരു കോഫി മ്യൂസിയം ഒക്കെ കൂടെയാണ്. നമ്മൾ കൂർഗിൽ പോയപ്പോൾ അവിചാരിതമായിട്ട് ചെന്നപ്പെട്ടതാണ് കേട്ടോ. വളരെ ഇൻട്രസ്റ്റ് തോന്നി, അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഈ കൂടെയുള്ള ആൾ ഇതിനെക്കുറിച്ച് ഒത്തിരി പഠിച്ചതാണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ പലതരത്തിലുള്ള കോഫി മെഷീൻസ് ഉണ്ട്, ബ്രൂവേഴ്സ് ഉണ്ട്, പലതരത്തിലുള്ള കെറ്റിലുകളുണ്ട്, വിവിധ രാജ്യങ്ങളിലെ കളക്ഷൻസ് എല്ലാം ഇങ്ങനെ തരംതിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പലതരത്തിലുള്ള പല വിലയിലുള്ള കാപ്പികളും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്താണെങ്കിലും ഒരു ഫിൽട്ടർ കോഫിയും ഒരു കോൾഡ് കോഫിയും കുടിച്ച് സന്തോഷത്തോടു കൂടി കുടകുമല വൈകുന്നേരമായപ്പോഴത്തേക്കും ഇറങ്ങിപ്പോന്നു. അപ്പോൾ അടുത്തൊരു ട്രാവൽ ആൻഡ് എക്സ്പീരിയൻസ് വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.